അങ്ങനെ ഗുരുവായൂരെത്തി, റൂമിലെത്തി, കുളിച്ചു ഫ്രഷായ ശേഷമുള്ള വീഡിയോയാണ് കേട്ടോ. എനിക്ക് പനി പിടിച്ചതിന് ശേഷമാണ് വോയിസ് ഓവർ ചെയ്യുന്നത്. അതിൻ്റേതായ കുറവുകളുണ്ട്. അപ്പോൾ എല്ലാവരും കാണണം, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അങ്ങനെ നമ്മൾ റെഡിയായിരിക്കണം. അപ്പോൾ കാക്കച്ചി വരുന്നില്ല, ഗുരുവായൂരേക്ക് വരുന്നില്ല, പുറത്ത് വരെ കൊണ്ടാക്കേ ഉള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ പോവുകയാണ് കേട്ടോ. മമ്മിയൂർ ശ്രീ മഹാദേവ ക്ഷേത്രമാണ്. അവിടെ ഒക്കെ ഇങ്ങനെ നിന്നു. ഭയങ്കര തിരക്കുള്ള റോഡാണ്. ഞാൻ വീൽ ചെയറിലാണ് പോയത് കേട്ടോ. അപ്പോൾ കാക്കച്ചി കുറേ പേരെ വന്നു. പോയ വഴിക്ക് നമ്മൾ ചായ കുടിക്കണം എന്ന് പറഞ്ഞ് ചായ കുടിക്കാം, വാഴയ്ക്കപ്പം ചായ ഒക്കെ കുടിക്കാനായിട്ട് കയറി. അങ്ങനെയുള്ള കടകളാണ് കൂടുതലും കേട്ടോ. അപ്പോൾ കാക്കച്ചി കിടന്ന് ഉറങ്ങാം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്തായാലും കൂടെ വാന്ന് പറഞ്ഞു. ലൈം ജ്യൂസ് ഒക്കെ വാങ്ങി നമ്മൾ ചായ ലൈം ജ്യൂസും ഒക്കെ കുടിച്ച് ഓരോരുത്തരും കുടിച്ചതിന് ശേഷം നമ്മൾ അവിടെ നടയിലെത്തി. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഇതൊരു സ്വപ്നമാണ്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് പോകാൻ പറ്റില്ല എന്ന് തോന്നുന്ന സ്ഥലങ്ങളിൽ നമ്മൾ പോകുന്നു എന്നുള്ളത് വലിയൊരു സ്വപ്നമാണ്. പലരും പറഞ്ഞിട്ടുണ്ട് ഗുരുവായൂർ പോയാൽ അകത്ത് കയറാൻ സമ്മതിക്കില്ല, അങ്ങനെ ഇങ്ങനെ അതൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇലക്ട്രിക് ഉള്ള ഒരു ഐറ്റംസും അകത്തേക്ക് കയറ്റില്ല എന്നതാണ് അവിടുത്തെ പ്രത്യേകത. കാരണം സുരക്ഷയുടെ ഇതായിട്ടായിരുന്നു, അല്ലാതെ മറ്റൊന്നുമല്ല. പിന്നെ എന്നെ സംബന്ധിച്ച് എല്ലാ മനുഷ്യരും അമ്പലത്തിലും പള്ളിയിലും ആരാധനാലയങ്ങളിലെല്ലാം കയറണമെന്നുള്ളതാണ്. പക്ഷേ അവിടെ അതിനൊരു തടസ്സമുള്ളത് കൊണ്ട് തന്നെ ഒരു മനുഷ്യനെ പോലെയാണല്ലോ മറ്റൊരു മനുഷ്യൻ. അപ്പോൾ അതെന്തിനാണ് അങ്ങനെ? എല്ലാ ആരാധനാലയങ്ങളുടെയും കാര്യമാണ് കേട്ടോ. അപ്പോൾ ഗുരുവായൂർ മാത്രമല്ല, എല്ലാ ആരാധനാലയങ്ങളും മനുഷ്യന്മാർക്കുള്ളതാണ്. മനുഷ്യനൊന്നാണ്, മനുഷ്യത്വമാണ് വലുതെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. പക്ഷെ ഗുരുവായൂർ ചെന്നപ്പോൾ എനിക്ക് അങ്ങ് നടയുടെ അക്കത്ത് കാക്കച്ചിക്കൊന്നും വരാൻ പറ്റില്ലല്ലോ. അപ്പോൾ കാക്കച്ചി ഒന്നും വന്നില്ല. പക്ഷേ കുറേ മനുഷ്യരവിടെയൊക്കെ ഇങ്ങനെ സന്തോഷപൂർവ്വം നടക്കുന്നത് കണ്ടു കേട്ടോ. പിന്നെ നമ്മുടെ എന്താ തട്ടമിട്ട ആൾക്കാരൊക്കെ, ചേച്ചിമാരൊക്കെ നടക്കുന്നതൊക്കെ കണ്ടു. ഒരു കുഴപ്പമില്ല. അവിടെയൊക്കെ വെളിപ്പുറത്തൊക്കെ നടക്കുന്നത് കണ്ടു. അകത്തേക്ക് പ്രവേശനമില്ലാന്ന് ആണ് പറയുന്നത്, എനിക്ക് അറിയില്ല. പക്ഷേ എനിക്കതൊരു വിഷമമായിട്ട് തോന്നി കേട്ടോ. അത് ആ വഴി പോട്ടെ, അത് നമ്മുടെ വിഷയമല്ല ഇപ്പോൾ. അങ്ങനെ അമ്പലത്തിൽ കയറിയപ്പോൾ അവിടെ ഭയങ്കര സപ്പോർട്ടെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു കൂടെ. അപ്പോൾ അവിടുത്തെ അയ്യപ്പൻ്റെ അമ്പലത്തിൽ ഈ എന്താണ് മണ്ഡലകാലം ആയതുകൊണ്ട് നല്ല തിരക്ക് അയ്യപ്പന്മാരുടെ. അയ്യപ്പൻ്റെ അമ്പലത്തിലെ പോറ്റി ഇറങ്ങി വന്ന് എന്നെ പ്രത്യേകമായി ഫ്രണ്ടിലോട്ട് കൊണ്ടുപോയി അയ്യപ്പൻ്റെ അടുത്ത് കൊണ്ടാക്കിയിട്ട് എനിക്ക് ചന്ദനമൊക്കെ ഇട്ട് തന്ന് എന്നെ ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അപ്പോൾ എനിക്ക് സങ്കടം വന്നു. കാരണം അന്ന് ഉച്ചയ്ക്കുണ്ടായ ആ വിഷമം, നമ്മളങ്ങനെ പോകുമ്പോൾ നമ്മുടെ ഒരു നിർത്തിയിട്ടിരുന്നൊരു വണ്ടി മുന്നോട്ടെടുത്ത് വന്ന് തട്ടിയതാണ് കേട്ടോ. എൻ്റെ ചുണ്ട് ഡാഷ് ബോർഡിൽ ഇടിച്ച് നല്ല വീങ്ങി ഇരിപ്പുണ്ട്, അത് കാണാൻ പറ്റും. അത് അമ്പലത്തിൽ തിരിച്ചിറങ്ങി. അപ്പോൾ ചേച്ചിക്കും ഒന്നും അമ്പലത്തിൽ വരാൻ പറ്റില്ല. അപ്പോൾ അവളൊക്കെ പുറത്ത് നിന്നു. ഞാനും കൊച്ചുങ്ങളും അമ്മയും കൂടെ ഇങ്ങനെ കറങ്ങി നടക്കുന്നത് കേട്ടോ. എനിക്ക് കറങ്ങി നടക്കണമെന്നുള്ളതൊരു സ്വപ്നമായിരുന്നു.
അമ്പലത്തിൽ കറങ്ങി നടക്കുന്ന ഒരാൾ അങ്ങനെയല്ല. എനിക്ക് ഇവിടെയൊക്കെ കാണണമെന്നുള്ളതാണ് പ്രത്യേകിച്ച്. ഞാൻ അമ്പലത്തിലോ പള്ളികളിലോ അല്ലെങ്കിൽ ഭക്തിയുടെ മാർഗം മാത്രം തിരഞ്ഞെടുക്കുന്ന ഒരാളല്ല. എനിക്ക് മനുഷ്യത്വവും ദൈവവും എല്ലാ മനുഷ്യരാണ്. ഞാൻ വിശ്വസിക്കുന്നത് അതാണ് കേട്ടോ. മനുഷ്യരെങ്ങനെയൊക്കെയാണ് എന്നൊന്നും എനിക്കറിയില്ല. എനിക്ക് മനുഷ്യന്മാരിലാണ് വിശ്വാസം. എന്തായാലും എനിക്ക് സന്തോഷമായി കൂട്ടുകാരെ. ഞാൻ എൻ്റെ തിരുവനന്തപുരം ഭാഷയാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ തിരിച്ചു വരുന്ന വഴിക്ക് പ്ലെയിൻ ദോശ, എന്താണ് അമ്മൂനും പാറൂനും മസാല ദോശയൊക്കെ വാങ്ങി കഴിച്ചു. അപ്പോൾ അങ്ങനെ കഴിച്ചിട്ട് റൂമിൽ പോകാമല്ലോ. പായസം കിട്ടി അവിടെ നിന്ന് കേട്ടോ. പായസവും ഉണ്ടായിരുന്നു അമ്പലത്തിൽ നിന്ന്. അപ്പോൾ എനിക്കതൊരു അനുഭൂതിയായി. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കൂടെ നിൽക്കുന്ന മനുഷ്യന്മാരാണ് എൻ്റെ ദൈവം എന്ന് പറയുന്നത്. ഈ കട നമ്മളെ ചതിച്ചു കേട്ടോ. ഇവിടെ നിന്ന് വാങ്ങിയ പൊരി മറ്റേ വരുന്ന വഴിക്കുള്ളതാണ്. നമ്മൾ കടയുടെ സെക്ഷനിലോട്ട് പോയില്ല. പൊരിയൊക്കെ കഴിച്ചാണ് എനിക്കിപ്പോൾ ഈ പനി വന്നത് കേട്ടോ. പഴകിയ സാധനങ്ങളായിരുന്നേ ഈ ചേട്ടൻ പറക്കി തന്നതാണ് കേട്ടോ. ഇനിയെങ്കിലും ചേട്ടൻ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നെങ്കിൽ അവരോട് പറയണം, ഇങ്ങനെ വെച്ചേക്കരുത്, അതെല്ലാം പഴകിയതായിരുന്നേ പൊരിയൊക്കെ. അങ്ങനെ നമ്മളവിടെ ഇരുന്ന് ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് ആ പൊരിയൊക്കെ വാങ്ങിച്ചു കേട്ടോ. പൊരി നമ്മളെ ചതിച്ചു. അതൊക്കെ കഴിച്ചാണ് എനിക്ക് ഈ പനി വന്നത്. അപ്പോൾ നമ്മളതൊക്കെ വാങ്ങി വരുന്ന വഴിക്ക് കയറി കടയുടെ സെക്ഷനിലോട്ട് പോയില്ല. പിന്നെ നമ്മൾ റൂമിലെത്തി കിടന്നുറങ്ങി. രാവിലെ എണീറ്റ് കുളിച്ചൊരുങ്ങി പോകാനായിട്ട് അൻസാർ വുമൺസ് കോളേജിലേക്ക് പോകാനൊരുങ്ങിയതാണ്. അപ്പോൾ ഗുരുവായൂർ ഏത് ഡിസബിലിറ്റിയുള്ള ആൾക്കാർക്കും പോകാം. ഗുരുവായൂരെന്നല്ല, എല്ലായിടങ്ങളിലും പോകണമെന്നാണ്. കൊണ്ടുപോകാൻ ഇതുപോലെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചുണ്ടൊക്കെ നീര് വന്നിരിക്കുന്നതാണ് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ അങ്ങനെയായിരുന്നു കാര്യങ്ങൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ ഒരുങ്ങി ഇറങ്ങി. അപ്പോൾ കാക്കച്ചി ഈ ഭക്തിമാർഗം പോണ ആളൊന്നുമല്ല. അപ്പോൾ കാക്കച്ചി പറഞ്ഞ് നിനക്ക് വേണ്ടിയാണ് പോണേന്ന്. കാരണം എനിക്ക്, ഞാനും പറഞ്ഞല്ലോ, ഞാൻ ഭക്തിമാർഗം തേടി മാത്രമല്ല പോകുന്നത്, ഞാൻ മനുഷ്യനെ തേടിയാണ് പോണത്. അതിലെനിക്ക് ഗുരുവായൂർ ഏറെ ഇഷ്ടപ്പെട്ടു എന്ന് വേണം പറയാൻ കേട്ടോ.
എന്താണ് ഇന്നത്തെ പരിപാടി?
ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇന്നത്തെയും ഇന്നലത്തെയും പരിപാടികൾ വേണമെങ്കിൽ പറയാം.
ഉം, ഉം, ഉം,
ആദ്യമേ അങ്ങനെ പറയണം. ഒരു ഏറ്റവും സന്തോഷം തോന്നുന്ന എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ,
ഉം,
എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലെങ്കിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളിൻ്റെ ക്ഷണപ്രകാരം അവരുടെ കോളേജിൽ സംരംഭകരുടെ ഒരു മീറ്റുണ്ട്, അതിന് വന്നതാണ്.
ഉം,
തൃശ്ശൂരാണ്, അൻസാർ വുമൺസ് കോളേജിലാണ്.
ഉം.
അവിടെയാണ് ഞങ്ങളിപ്പോൾ വന്നേക്കുന്നത്. ഇപ്പോൾ വന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഗുരുവായൂർ വന്നു. കുറേ നാളത്തെ ഒരു ആഗ്രഹം സാധിക്കാനായിട്ട് ഗുരുവായൂർ വരണമെന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും തൃശ്ശൂരാണ്, രണ്ടും കൂടെ മനസ്സിലിട്ടുകൊണ്ടാണ് വന്നത്. അപ്പോൾ അതാണ്.
അൻസാർ കോളേജ് തൃശ്ശൂർ പെരുമ്പിലാവ്.
പെരുമ്പിലാവ് ആ കോളേജിലാണ് പ്രോഗ്രാമുള്ളത്.
ഉം, ഉം. ഓക്കെ. അപ്പോൾ ഇന്നത്തെ പ്രോഗ്രാം കഴിഞ്ഞിട്ട് നമ്മൾ ഉച്ചയ്ക്ക് മുമ്പേ തന്നെ തിരിച്ചു പോകാൻ.
തിരിച്ചു പോകണം, അതാണ്.
ഉം. ഓക്കെ. ഉം,
അപ്പോൾ ഇനി കക്കച്ചി പറഞ്ഞോളൂ.
ഉം. അപ്പോൾ അതാണ് നമ്മൾ ഇന്നലെ വന്നു ഗുരുവായൂർ ഒക്കെ കണ്ടു കറങ്ങി.
ഇവിടെ തൊട്ടടുത്താണ് പെരുമ്പിലാവ് എന്ന് പറയുന്ന സ്ഥലം, അൻസാർ കോളേജ് ഉള്ളത്. അവിടുത്തെ പ്രോഗ്രാം കഴിഞ്ഞ് നമ്മൾ വീണ്ടും തിരിച്ച് നാട്ടിലേക്ക് നമ്മുടെ തിരക്കുകളിലേക്ക് പോകും. ഓക്കേ.
ഓക്കേ.
അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ.